ഇത് ഞാൻ പുതുതായി ഉണ്ടാക്കിയതാണ്. ഏകദേശം 3000 രൂപയോളമാണ് ഇതിന് ചിലവ് വന്നത്. കൂട് തുറക്കാതെയാണ് കോഴിക്കാവശ്യമായ തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കുന്നത്. കൂടിൻ്റെ ഉൾഭാഗം നനയാതിരിക്കാനാണ് ഞാൻ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. കൂട് നനയുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അതിനു മുന്നേ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് ഇനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. തീറ്റ ഇട്ട് കൊടുക്കാനായി നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് അര മീറ്റർ, 3/4 ഇഞ്ചിൻ്റെ 45 രണ്ടെണ്ണം, 2.75 റെഡ്യൂസർ 1 എന്നിവ ഉപയോഗിച്ചാണ് നമ്മൾ പാത്രത്തിലേക്ക് തീറ്റ വരുന്ന വിധത്തിൽ നമ്മൾ ട്യൂബ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. 4 ഇഞ്ചിൻ്റെ പൈപ്പ് പൊളിച്ചു വെച്ചിട്ടാണ് നമ്മൾ തീറ്റപാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. എൻഡ് ക്യാപ്പിൻ്റെ പകുതി രണ്ട് ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കെട്ടുകമ്പി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ കെട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലൂടെ കോഴിക്കുള്ള തീറ്റ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ മുഴുവനായും അടിഭാഗത്തേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.